Hello friends, welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളിങ്ങനെയല്ല ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ. അതിനാദ്യം ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കിയെടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ ഞാൻ വലുതാക്കിയിട്ടല്ല എടുത്തിട്ടുള്ളത്, ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ചിക്കനിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. പിന്നെ അതിലേക്ക് ഉപ്പ് ഒരു ടീസ്പൂൺ ഇടാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ ചിക്കനിലേക്ക് നല്ലോണം മസാല പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഉപ്പിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും മസാല ഒന്ന് പൊടിക്കട്ടെ. ഇനി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് പൊടികളായ ചിക്കൻ മസാല കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പല്ല, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഞാൻ എരിവ് നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ചിടാം. ഞാൻ എരിവ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നല്ലോണം മസാല പിടിക്കുന്ന വിധം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇടാം. എന്നിട്ടിത് നല്ലോണം കുഴച്ചെടുക്കണം. ഈ മസാലയിലേക്ക് നല്ലോണം ഇത് പൊടിക്കുന്ന രീതിയിൽ നല്ലോണം കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ ചിക്കൻ കഷ്ണങ്ങൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു എന്താണ് 2 മണിക്കൂറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങളെ സമയത്തിനനുസരിച്ച് അരമണിക്കൂർ കൂടുതൽ വെക്കാൻ നോക്കുക. നല്ലോണം ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതൊരു ഇങ്ങനെ അരമണിക്കൂറോളം വെച്ച ഇതാണിത്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഇല്ലി കറിവേപ്പിലയും ഒരു പച്ചമുളക് നാലാക്കി കീറിയതും ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് കോരിയെടുക്കണം. ഇങ്ങനെ ആദ്യം ചെയ്താൽ ചിക്കൻ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി ഇതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഞാനിതാ ഈ ചട്ടിയിൽ ഇങ്ങനെ ഒരതിയിട്ടിട്ട് കൊടുക്കണതിൻ്റെ കാരണം ഇങ്ങനെ ഒരതിയിട്ട് കൊടുത്താൽ അടിയിൽ പിടിക്കില്ല കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്യണില്ല, ചട്ടിയുടെ അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചെയ്താൽ അടിയിൽ പിടിക്കില്ല കേട്ടോ. അങ്ങനെ ദാ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിതാ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഫ്രൈ ആവുന്നതിൻ്റെ മുകളിലേക്ക് ഇതാ കറിവേപ്പില, ഒരു കില്ലി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചിക്കൻ കഷ്ണങ്ങൾ ഒരു ഭാഗമായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ട നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon next video.